Hello, good morning.
ആ, good morning.
Baba Alexander സാറല്ലേ?
Nice to meet you.
Nice to meet you too.
മനസ്സിലായില്ല?
ഞാൻ വിഘ്നേഷ്.
ആ,
സാറിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ആ മലയാളിയാണ്.
മലയാളിയാ? ഓക്കെ.
സാറിൻ്റെ വീഡിയോസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് സോഷ്യൽ മീഡിയയിൽ.
ആ ആ ആ
എനിക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ ആഗ്രഹമുണ്ട്.
ഓക്കെ, ഇരിക്ക്.
Okay, thank you sir. ഞാൻ ഉത്തം നഗറിൽ മ്യൂസിക് പ്രൊഡ്യൂസറായിട്ടാണ് വർക്ക് ചെയ്യണത്.
ആ യാ,
അപ്പോൾ ഫോറിൻ ക്ലയൻസൊക്കെ ആയിട്ട് സംസാരിക്കണമെങ്കിൽ ഇംഗ്ലീഷ് അത്യാവശ്യമാണ്. അപ്പോൾ ഇംഗ്ലീഷ് പഠിക്കണം എനിക്ക് സാറ്.
ഇത് ഇംഗ്ലീഷ് പഠിക്കണമെന്ന് വെച്ചാൽ ആഗ്രഹമൊക്കെ കൊള്ളാം, പക്ഷെ അത് നടക്കണമെങ്കിൽ ഭയങ്കര ഒരു ഡിസയർ വേണം.
തീർച്ചയായും അതുണ്ട്, ഡിസയറുണ്ട്,
ഡിസയർ എന്ന് പറഞ്ഞാൽ മനസ്സിലായോ?
ആഗ്രഹം
ആഗ്രഹം വെറും ആഗ്രഹം പോരാ, അഭിനിവേശം.
തീർച്ചയായും അതുണ്ട്,
ഇംഗ്ലീഷ് സംസാരിച്ച് ഞാനിനി പരിപാടി നിർത്തുമെന്നുള്ള ഒരു ഭയങ്കരമായൊരു ആവേശവും ഒരു അഭിനിവേശവും വേണം. ശരിക്കും ഉണ്ടോ?
ഉണ്ടുണ്ട്. ആ സാർ എങ്ങനെയാണ് ഫീസൊക്കെ എങ്ങനെയാണ്?
ഇത് സൗജന്യമായിട്ടാണ് ഞാൻ പഠിപ്പിക്കുന്നത്,
അതെ,
ഫീസൊന്നുമില്ല.
അപ്പോൾ വലിയൊരു സേവനം തന്നെയാണ് കേട്ടോ.
ഇത് 50 മണിക്കൂർ ഗെയിമുകളിലൂടെ, പസിലുകളിലൂടെ, പലതരത്തിലുള്ള ലൈഫ് റിലേറ്റഡ് ആക്ടിവിറ്റീസിലൂടെയൊക്കെ നമ്മൾ ഇംഗ്ലീഷിലേക്ക് എത്തുകയാണ്.
ആ
നമ്മളറിയാതെ എത്തുകയാണ്.
അതെ അല്ലേ,
നമ്മൾ സ്കൂളിലൊക്കെ ഇങ്ങനെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന ഒരു മെത്തേഡല്ല ഇത്.
അതല്ലേ അല്ലേ.
ഇത് മറ്റ് ജോലികളും ചെയ്യാം. അപ്പം തന്നെ നമ്മൾ ജോഗിങ് ചെയ്തുകൊണ്ടൊക്കെ ഒരു പ്രാക്ടീസൊക്കെ ചെയ്യാം.
ഓക്കെ ഓക്കെ,
അങ്ങനെയുള്ള ഒത്തിരി ആക്ടിവിറ്റി ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു പ്രോഗ്രാമാണ്
എനിക്കപ്പോൾ ജോയിൻ ചെയ്യാൻ സാധിക്കുമോ?
ഇത്. അങ്ങനെ ഒരു ഫോർമാലിറ്റി ഒന്നുമില്ല.
ആ
ഇപ്പോൾ ശരിക്കും ഡിസയർ ഉണ്ടെങ്കിൽ നമുക്കിപ്പോൾ തന്നെ ഒരു പ്രാക്ടീസ് ചെയ്യാം.
ഓക്കെ.
എൻ്റെ അടുത്താണ് എൻ്റെ ഓഫീസ്. നാളെ അവിടെ വന്നു കഴിഞ്ഞാൽ നാളെ നമുക്ക് അവിടെ ഒരു പ്രാക്ടീസ് ചെയ്യാം.
ആ
പിന്നെ അടുത്ത ദിവസം തൊട്ട് ഞാനൊരു ഷൂട്ടിലാണ്, VON TVൻ്റെ ഒരു ഷൂട്ടായിട്ട് ബന്ധപ്പെട്ട് ഹിമാലയൻ പര്യടനത്തിലാണ്.
സാർ, എനിക്ക് ഹിമാലയം കാണണമെന്നൊരു ആഗ്രഹമുണ്ട്.
ഒരു കാര്യം ചെയ്യും, നാളെ ഓഫീസിലോട്ട് വാ.
അപ്പോൾ എനിക്ക് വരാൻ പറ്റുമോ?
നമ്മുടെ VON TVൻ്റെ ഒരു ക്രൂ മാനേജറുണ്ട്, അദ്ദേഹമായിട്ട് സംസാരിച്ച് അദ്ദേഹം പെർമിറ്റ് ചെയ്യുകയാണെങ്കിൽ കൂടെ കൂടിക്കോ.
ഓക്കെ ഓക്കെ,
അപ്പോൾ ഷൂട്ടും ആകും, നിനക്ക് പ്രാക്ടീസ് എനിക്ക് തരാൻ പറ്റും, നിനക്ക് ഹിമാലയം കാണാൻ പറ്റും.
പ്രാക്ടീസ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, ആ നല്ല ഐഡിയ.
ഐഡിയ കൊള്ളാം അല്ലേ? അപ്പോൾ ഇന്നിപ്പോൾ അത്രയും താല്പര്യമുള്ള സ്ഥിതിക്ക് നമുക്ക് ജോഗിങ്ങും അപ്പോൾ ഒരു പ്രാക്ടീസ് കൂടെ ആയാലോ?
ഓക്കെ.
ഒരു ഫസ്റ്റ് ലെറ്റർ വേർഡ് പസിലാണ് നമ്മൾ ചെയ്യുന്നത്.
ആ
അപ്പോൾ A starting on word you say.
എന്ന് പറഞ്ഞാൽ
എക്ക് നമ്മൾ എ എന്നാണ് പറയുന്നത്, ബിക്ക് ബി എന്നല്ല പറയുന്നത്, ബ.
ഓക്കെ
ഒരു ഉദാഹരണം പറഞ്ഞാൽ ബി വെച്ചിട്ടുള്ളൊരു വാക്ക് പറഞ്ഞേ.
ഓക്കെ ഓക്കെ. ബലൂൺ.
ബലൂണിൽ ബിലൂൺ എന്നല്ലല്ലോ പറയുന്നേ, എങ്ങനെ പറയുന്നേ?
അല്ലല്ല, ബലൂൺ.
ബലൂൺ, ബ ബ.
ഓക്കെ. ആ ബാറ്റ്.
ബാറ്റിന് എങ്ങനെ പറയുന്നത്? ബി ആറ്റ് എന്നല്ലല്ലോ, ബാറ്റ്.
ആ
അപ്പോൾ ഇതൊക്കെ പറഞ്ഞാൽ ഒരുപാട് കാട് കയറി പോകും.
ഓക്കെ
നമുക്ക് നാളെ ഓഫീസിൽ നിന്നിട്ട് അതിനെക്കുറിച്ച് ഒരു ഐഡിയ തരാം. Okay, അപ്പോൾ A starting on word you say.
okay okay. ആ Ambience,
Allowance, another word.
ambition,
ആ, അപ്രീസിയേഷൻ.
approve.
നമുക്ക് ജോഗിങ് ആയാലോ?
Okay okay, approve
Okay, with jogging will do. Okay, addition,
and
anatomy. Okay, now we start with B.
okay, balloon,
Between,
bakery.
bangle, then change in D.
Okay, doctor,
Determination,
don,
duck,
then
date, അപ്പം എങ്ങനെയുണ്ട്, മനസ്സിലായോ?
ഓക്കെ.
അപ്പം ഇങ്ങനെ സ് വരെ ഇസഡ് വരെ പറയണം.
ഓക്കെ.
ഓക്കെ, അപ്പം എങ്ങനെയുണ്ട് ഐഡിയ?
ഓക്കെ, കൊള്ളാം.
വെരി ഗുഡ് അല്ലേ? ഓക്കെ, അപ്പം ജോഗിങ്ങുമായി പ്രാക്ടീസുമായി.
പ്രാക്ടീസുമായി.
ഓക്കെ.
ഓക്കെ.
അപ്പം ഇതേപോലുള്ള പ്രാക്ടീസ് ഇനി ഇസഡ് വരെ സ് വരെ ചെയ്യണം നീ.
ഓക്കെ.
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 നാളെ ചെയ്യണം.
ഓക്കെ.
നാളെ ചെയ്തിട്ട് എനിക്ക് അതിൻ്റെ ഐഡിയ തരണം കേട്ടോ.
ഓക്കെ, തീർച്ചയായും.
ഓക്കെ, റെഡിയാണോ?
ഓക്കെ, റെഡിയാണ്.
അപ്പോൾ ഇത് ആക്ടിവിറ്റി ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. നമ്മളിതേപോലെ ശരിക്കും ഇത് പഠിക്കുക എന്നുള്ളൊരു ഫീൽ ഉണ്ടാവില്ല.
ആ, ഇങ്ങനെയുള്ളൊരു ഇംഗ്ലീഷാണ് എനിക്ക് ആവശ്യം. മുമ്പ് പോയ പ്രാക്ടീസ് ചെയ്ത സ്ഥലങ്ങളൊക്കെ എനിക്ക് മോശം അനുഭവം ഉണ്ടാക്കിയിട്ടുള്ളൂ.
അപ്പോൾ this is my card. Okay.
Thank you sir.
Just come tomorrow in my office. Okay.
Okay.
Okay, you are a musician, then will wind up with a music.
Okay.
Okay.
Sure.
Are you ready?
Ready.
Little bit thrilling also do. Okay.
Okay.
Okay. Super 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 super. Bye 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 bye
bye bye bye bye bye bye bye bye.